രാജാക്കാട് പഞ്ചായത്തിനോട് സർക്കാരിന് അവഗണനയെന്ന് ആക്ഷേപം. Panchayat secretary, assistant engineer, overseer എന്നീ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. കൃഷിഭവനിൽ കൃഷി ഓഫീസറുമില്ല. മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന സി എച്ച് സിയിൽ കിടത്തി ചികിത്സയില്ല. അങ്ങനെ നീളുകയാണ് രാജാക്കാട് പഞ്ചായത്തിനോടുള്ള അവഗണന. രാജാക്കാട് പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം മാറിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പുതിയ സെക്രട്ടറി ചാർജ് എടുത്തിട്ടില്ല. കൃഷി ഓഫീസർ സ്ഥലം മാറിപ്പോയിട്ട് ഒരു വർഷത്തോളമായിട്ടും പുതിയ ഓഫീസറെ നിയമിച്ചിട്ടില്ല. പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയറും സ്ഥലം മാറിപ്പോയിട്ട് ഒരു മാസത്തോളമായി. സേനാപതി എഇയും ഉടുമ്പൻചോലയിലെ ഓവർസിയറുമാണ് പകരം ചാർജ് വഹിക്കുന്നത്. സേനാപതി കൃഷിഭവനിലെ ഉദ്യോഗസ്ഥനാണ് രാജാക്കാട് കൃഷിഭവന്റെയും ചുമതല. ഓഫീസുകളിൽ ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ നാട്ടുകാരുടെ ആവശ്യങ്ങൾ കൃത്യമായി നടക്കുന്നില്ല.
ഇവിടെ പാവപ്പെട്ട ആളുകളുടെ ഒരു സഹായമായി മാറിയ മുല്ലക്കാനം ആശുപത്രി, മുല്ലക്കാനം സി എച്ച് എസ് സിയിൽ കിടത്തി ചികിത്സയില്ല. അതുപോലെ തന്നെ അവിടെ കേന്ദ്ര ഫണ്ട് ഡീൻ കുര്യാക്കോസ് അനുവദിച്ച തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് നാല് എട്ട് ലക്ഷ കോടി ലക്ഷം രൂപയുടെ പദ്ധതിയുമായി വനിതാ വാർഡ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഇതൊന്നും നടത്തുന്നില്ല. അങ്ങനെ രാജാക്കാട് പഞ്ചായത്തിൽ പൊതുവെ എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് ഭരിക്കുന്ന രാജാക്കാട് പഞ്ചായത്തിനെ അവഗണനയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചു കോടി രൂപ സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്നത്. നാലു വർഷം കൊണ്ട് ഒരു നിലയുടെ പണി മാത്രമാണ് പൂർത്തിയാക്കാനായത്. ഹോമിയോ ഡിസ്പെൻസറിയുടെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുന്നു. അനുവദിക്കപ്പെട്ട ഫയർഫോഴ്സ് ഓഫീസ് പ്രവർത്തനവും ആരംഭിക്കാനായിട്ടില്ല. അധികൃതരുടെ നിരന്തരമുള്ള അവഗണനയിൽ നിന്ന് എന്നു മോചനം ലഭിക്കുമെന്ന് കാത്തിരിക്കുകയാണ് രാജാക്കാടുകാർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.